ഇതാട്ടോ നമ്മളെ റൂം. ആരെന്നോട് ചോദിച്ചു നിങ്ങൾക്കൊക്കെ സെപ്പറേറ്റ് സിംഗിൾ റൂമാണെന്ന്. സിംഗിൾ റൂമെന്നല്ല, വലിയ റൂമാണ്. പക്ഷേ ഏകദേശം ഒരു 8 ആളൊക്കെ താമസിക്കുന്ന വലിയ റൂമാട്ടോ. അപ്പോൾ ഡ്യൂട്ടിക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണെന്ന്. ഇന്നലെ ഡ്യൂട്ടിക്ക് ഇറങ്ങിനും ഇന്നിപ്പോൾ ടെമ്പററി ഒരു ഡ്യൂട്ടി ഉണ്ട്. ഇപ്പോൾ 6 എത്രയായി? 6:31. പുറത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ, ഇപ്പോഴും നല്ല തണുപ്പുണ്ട്. ഇവിടെ ഇപ്പോൾ രാവിലെ 6:30 കേട്ടോ സമയം. നേരം വെളുത്തിട്ടില്ല എപ്പോഴും ശരിക്കും. നമ്മളവിടത്തെ പോലെ തന്നെ കേട്ടോ, അവിടെയും കൊണ്ട് 6:30-ക്ക് ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കും. ഇതിൽ സ്റ്റാർട്ടാവും ഇവിടെ ഡ്യൂട്ടി. ആൾക്കാർ ഏകദേശം 5 മണിയാകുമ്പോഴത്തേനും ആൾക്കാർ കംപ്ലീറ്റ് ഡ്യൂട്ടിക്ക് പോകും. നമ്മളെ ഗേറ്റാണ്. എന്താ സംഭവം? തുറക്കോ നോട്ടാ അങ്ങോട്ട്. ആ തുറന്നു. വണ്ടി അവിടെ എവിടെയോ ആണ്. വേറെ തന്നെ വണ്ടിയാണ് കേട്ടോ. ഇവിടെ എവിടെയോ കച്ചിയിലാണ് കൊണ്ടുവന്നിട്ടിരിക്കണത്. രാത്രി കൊണ്ടുവന്നിട്ടാണ്. ഞാനൊന്ന് തെരഞ്ഞു നോക്കണം എവിടെയാണെന്നറിയില്ല. ഇതന്നെയാണ് വണ്ടി, നമ്മളെ 80530. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ അതാണ് വണ്ടിയാണ്. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് പുതിയ വണ്ടിയാണ് കേട്ടോ. ഇത് ഒരു പഴയ വണ്ടിയാണ്. തൽക്കാലം ഒന്ന് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇന്നലെ രാത്രി പണിക്ക് പോയതാണ്. അപ്പം ഇന്ന് രാത്രി അവന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഒരു 2 മണിക്ക് എയർപോർട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഓനെ എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ ഇൻഷാല്ല എന്തായാലും വീഡിയോൻ്റെ ഒപ്പം നിങ്ങൾ ഉണ്ടാവണം. നമ്മളെന്തായാലും വീഡിയോയിലെല്ലാ കാര്യങ്ങളും അപ്ഡേഷൻ ചെയ്യുന്നുണ്ടാവും. ഓരോ കാര്യങ്ങളും ഇവിടുത്തെ ഇതിലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ യുഎന്റെ എല്ലാവരും ആരും കാണിക്കാത്ത കുറേ കാര്യങ്ങളുണ്ടാവില്ലേ.
الله لسلطهم. فإن اعتزلوكم فلم يقاتلوكم وألقوا إليكم السلم فما جعل الله لكم عليهم سبيلا.
ഇവിടെ എത്തിട്ടോ നെക്സ്റ്റ് സൂപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിലുള്ളത് കേട്ടോ. ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഗുജറാത്ത് റെസ്റ്റോറൻറ്റ്. അവിടെ നല്ല പൊറാട്ട കിട്ടുമെന്ന് പറയുന്നത്. ഒന്ന് പോയോക്കാം നമുക്ക്.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ നമ്മളെ നോട്ടിന്റെ വില മാറിയെന്ന് പോയിന്ന്. നമുക്കിവിടെ കയറിയിട്ട് ഒരു പൊറാട്ട സെറ്റാക്കാം. നമ്മുടെ ഒരുപാട് ഐറ്റംസ്. അണ്ണാ, 2 പൊറാട്ട, ദോ പൊറോട്ട സാദാ. ആ, ആലു നെയ് സാദാ. ഓ, ആട്ട പൊറോട്ട. ആ, 1.5 ദിർഹം വാല. ഇവരെ സ്പെഷ്യലാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് ഫുള്ള് ഉണ്ടോ. നമ്മളെ സാധാ പൊറോട്ട വരുന്നുണ്ട്. ആയിവാ, thank you. നമ്മളെ സാധാ പൊറോട്ട എത്തി, അടിപൊളി. ഇതാണ് നമ്മളെ പൊറോട്ട. അങ്ങനെ പൊറോട്ട വാങ്ങി ഞാൻ പുറത്തിറങ്ങി. നമ്മളാളെ കാണാമല്ലോ കേട്ടോ. ആളിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ. ഇവിടെ നിന്നാണ് ഇവിടുന്ന് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഓഫീസിലൊരു ആവശ്യത്തിന് വന്നതാണ് കേട്ടോ. എന്തായാലും മോള് പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വരാം. കിടക്കണ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ കമ്പനീൻ്റെ വണ്ടികളാണ് കേട്ടോ. MG കമ്പനിയിലുള്ള സ്റ്റാഫുകളെ വണ്ടികളാണ് അതൊക്കെ. Hello, good morning. Yes, good morning. I am the office, I am coming. Yeah, upstairs. Yeah, yes, yes, finish. You are upstairs? Okay, okay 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 okay. ഇതുണ്ടോ, മൊത്തത്തിൽ 2 കമ്പനി കൂടിയതാണ് കേട്ടോ നമ്മളെ കമ്പനി. വേറെ കമ്പനി ഉണ്ട്. ജോണി ബോയ് എവിടെ? Johnny boy, good morning sir. Good morning. എടാ കേ
हाँ
थोड़ा पकड़ो भाजी. हाँ
हाँ जी भाई।
क्या फोन है?
हाँ, फोन है ना।
नया लिया? कितने का लिया है?
नहीं, वो पहले वाला था।
अच्छा।
नहीं, थोड़ा वीडियो बना के मुश्किल नहीं।
कैमरा तो बड़ा जबरदस्त है।
राणा।
कौन से फोन है?
हाँ।
लेके बैठे अपने
अंदर।
അവിടെ വന്നപ്പോഴാണ് കേട്ടോ ഒരു അബദ്ധം പറ്റിയത്. നമ്മൾ ഒരു ഹെൽപ്പറെ കൊണ്ടുവന്നിനി നമ്മൾ സാധനം എടുക്കാൻ വേണ്ടിയിട്ട്, ഡോക്യുമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര വലിയ കാർട്ടൂണിലാണ്, ഒരു 50 കിലോയിലൊക്കെ കാർട്ടൂണിലാണ് അതിൽ പാക്ക് ചെയ്തിരിക്കണത്. ഇവിടെ വന്നപ്പോൾ സെക്യൂരിറ്റി അവൻ ചെരുപ്പിട്ട്, ഷൂസ് ഇട്ടിട്ടില്ല, ചെരുപ്പാണ് ഇട്ടിരിക്കണത്. അതുകൊണ്ട് അലൗഡില്ല. കാരണം അവിടെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ട് സേഫ്റ്റി ഇഷ്യൂ കൊണ്ട് അവനെ അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. അങ്ങനെ ലാസ്റ്റ് ഹെൽപ്പറായി കൊണ്ടുവന്നവൻ അവിടെ താഴ്ന്ന് പിന്നെ ഞാൻ തന്നെ ട്രോളി എടുത്ത് മുകളിൽ പോയി. ലിഫ്റ്റ് ആണെങ്കിൽ പുറത്തുനിന്ന് ആക്സസ്സും ഇല്ല. കാരണം ഉള്ളിൽ നിന്ന് ആൾക്കാർ അത് വർക്ക് നടക്കുന്നതുകൊണ്ട് ഉള്ളിൽ നിന്ന് തന്നെ അതിൻ്റെ പ്രസ്സിങ് കാര്യങ്ങളൊക്കെ ഉള്ളിലാണ്, നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് ആക്സസ് ഇല്ല. പിന്നെ ഇവിടെ നിന്ന് ഒച്ചടണം എന്നെങ്കിലേ കിട്ടുള്ളൂ, നിർത്തുള്ളൂ. കുറേ നമ്മൾ തോണിക്കൊക്കെ കൂക്കണ മാതിരി ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൂക്കാൻ ആ ലിഫ്റ്റിൻ്റെ അവിടെ പോയാണ്. അപ്പോൾ ഓ കേൾക്കുമ്പോൾ അഞ്ചിൽ വന്ന് നിർത്തും. അല്ലാത്ത മതി. കാർട്ടൂൺ ഉണ്ടെങ്കിൽ ഭയങ്കര വെയിറ്റുള്ള സാധനം. അങ്ങനെ സാധനമൊക്കെ 8 കാർട്ടൂൺ ഉണ്ടായിരുന്നു. 2-3-4 ട്രിപ്പ് അടിച്ച് അവിടുന്ന് ഞങ്ങൾ തൽക്കാലം ഒന്ന് തടിയെടുത്തു. ബേസ്മെൻറ്റിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയാണ്ട് മൂന്നാമത്തെ ബേസ് P3യിലേനു, ബേസ്മെൻറ്റ് 3യിലേനു. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ നമ്മൾ അബുദാബി അങ്ങാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അബുദാബി സിറ്റിയാണ് കാണുന്നത് കണ്ടോ. ഇവിടേക്ക് വന്നപ്പോൾ ഈ ബിൽഡിങ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. മറ്റേത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഇതില്ല, കാരണം ഒന്നും കാണില്ല, ആകാശം മാത്രമേ ഉള്ളൂ. അവിടെ ഇങ്ങനെ കയറി വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ അബുദാബി അങ്ങാടിയിലുള്ളത്. എന്തായാലും സാധനമൊക്കെ ലോഡ് ചെയ്തുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഓഫീസിലേക്ക് തന്നെ നീങ്ങുകയാണ്.
वो अपना पाइनएप्पल बिल्डिंग है, वो थोड़ा दिखाओ अपना। ഇതാണ് ട്ടോ നമ്മളെ പൈനാപ്പിൾ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അബുദാബിയിൽ നിങ്ങൾ ഗൂഗിളിലൊക്കെ അടിച്ചാൽ നമുക്ക് കിട്ടും പൈനാപ്പിൾ ബിൽഡിംഗ്. അതിന്റെ ഒറിജിനൽ ഹയാത്ത് ടവർ, ഹയാത്ത് ടവർ ആണ്.
ഇതാണ് കേട്ടോ അബുദാബിയിലെ ഹയാത്ത് ടവർ. നമ്മളെ പൈനാപ്പിൾ ബിൽഡിംഗ് എന്ന് പറയുന്ന ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ ചുറ്റും ഒരു കവറിങ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ സൂര്യൻ ചൂടിനനുസരിച്ച് അതിങ്ങനെ അടിയും തുടങ്ങി. തണുപ്പ് കാലത്ത് അത് കംപ്ലീറ്റ് ഓപ്പണായി കിടക്കും. വെയിൽ നല്ല സൂര്യൻ നല്ല ചൂടൊക്കെ വരുമ്പോൾ എന്താവും, അത് ഓട്ടോമാറ്റിക്കായിട്ട് അടയും. Thank you. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.